ഇത് Mass Motors നിന്നാണ് നമ്മുടെ ഹീറോൻ്റെ പ്ലഷർ വണ്ടി. ജനറൽ സർവീസായിട്ടാണ് നമ്മൾ കയറ്റിയാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യമുണ്ട്, നല്ല ലൈനറാണ്. നമുക്കത് തന്നെ ക്ലീൻ ചെയ്ത് കയറ്റിയിടാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോഴും എയർ ഫിൽറ്റർ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, പക്ഷേ മാറ്റേണ്ട ഒരു സമയത്തിലേക്ക് ആയിട്ടില്ല. പിന്നെ ക്ലച്ചിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ക്ലച്ചിൻ്റെ ഈ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലുള്ള ഓയിൽ സീൽ ചെറിയൊരു ലീക്ക് ആരംഭിച്ചിട്ടുണ്ട്. കൈയോടെ നമുക്കത് മാറ്റിയിടാം. പിന്നെ അതിനകത്ത് നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് നമുക്ക് മാറ്റേണ്ട പാർട്സുകളുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ ഈ ഡ്രൈവ് ബെൽറ്റ്, ഇതുമേ യൂസ് ചെയ്തേക്കുന്നത് ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. അതിൻ്റെ ഈ സെൻറ്ററിലേക്ക് നോക്കുമ്പോഴത്തേക്ക് സെൻറ്റർ പോർഷനൊക്കെ ചെറിയ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത സർവീസിൽ നമുക്കൊന്ന് മാറ്റേണ്ടി വരും എന്ന് വേണം പ്രതീക്ഷിക്കാൻ കേട്ടോ. പിന്നെ അതേപോലെ ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിള്, അതേപോലെ അതേപോലെ ഈ വരുന്ന വേരിയേറ്റർ ബോഡി, അതും ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഐറ്റം നെക്സ്റ്റ് സർവീസിൽ നമുക്ക് ചെയ്യേണ്ടി വരും. ഒന്ന് ബെൽറ്റ്, ഒന്ന് ബ്രേക്കിൻ്റെ കേബിള്, ഒന്ന് ഈ വേരിയേറ്റർ ബോഡി, ഈ ബുഷും കൂടിയിട്ട്. ഇത്ര ഐറ്റമാണ് നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് നോക്കിയിട്ട് തേയ്മാനം കൂടുതൽ ബ്രേക്ക് കേബിളൊക്കെ എന്തെങ്കിലും മാറേണ്ടി വരും. ബെൽറ്റിൻ്റെയും ഈ വീലിൻ്റെയും കണ്ടീഷൻ നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ക്ലച്ച് ക്ലച്ചിൻ്റെ ഈ ഓയിൽ സീൽ ഇപ്പം നമുക്ക് നിലവിൽ മാറ്റിയിടാം കേട്ടോ. പിന്നെ നമുക്ക് വണ്ടി പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുള്ളതും പ്രകാരം നമ്മളതിൻ്റെ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം അഴുക്കുണ്ട് കാർബറേറ്ററിനകത്ത്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതിൻ്റെ ഈ ഫ്ലോട്ട് വാൽവിൻ്റെ ഭാഗത്താണ് ഡാമേജ് വന്നേക്കണേ. അപ്പോൾ അതുകൊണ്ട് നൂറ് ശതമാനം ഓവർഫ്ലോ വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ആ ഫ്ലോട്ട് വന്ന് അടയുന്ന ഭാഗത്ത് ചെറിയൊരു ഒരു ഫംഗസ് പോലെ വന്നിട്ട് അതിങ്ങനെ പൊളിഞ്ഞോണം നിൽക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ക്ലീനർ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. മാക്സിമം ഓടാം. കാരണം ഈ ഓവർഫ്ലോ കണ്ടിന്യൂസ് ആയിട്ട് വരികയും മിസ്സിങ് പ്രോബ്ലം ഒക്കെ കാണിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കാർബറേറ്റർ യൂണിറ്റ് മാറ്റാനേ പറ്റുള്ളൂ. പരമാവധി നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബ്രേക്ക് ലൈനർ നമുക്ക് തന്നെ യൂസ് ചെയ്താൽ മതി, വേറെ കുഴപ്പമില്ല. ഇതിൻ്റെ ബുഷ് സെറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. ഈ കുഷ്യൻ അസംബ്ലിയുടെ ബുഷ് നമുക്കൊന്ന് മാറ്റിയിടണം കേട്ടോ, കാരണം വെച്ചാൽ അത് അത്യാവശ്യം ഓവലായിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാറ്ററി ടെസ്റ്റും കൂടി നടത്തുന്നുണ്ട്. ഇത് ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ്, അഞ്ച് ആമ്പിയറിൻ്റെ പന്ത്രണ്ട് വോൾട്ട് ബാറ്ററി. അപ്പോൾ നമ്മൾ ബാറ്ററി കൂടി നമ്മൾ കൂടുതലൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമ്മളതിൻ്റെ വോൾട്ട് ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടാണ് കാണുന്നത്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ കണ്ടീഷൻ നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പം ഇതിനകത്ത് നോക്കുമ്പോൾ വോൾട്ട് കൃത്യമായിട്ടുണ്ടെങ്കിലും ആംബിയർ വളരെ കുറവായിട്ടാണ് കാണുന്നത് കേട്ടോ. കാരണം ഞാൻ സെൽഫ് ഇപ്പോൾ വർക്കിംഗ് ആണ്, പക്ഷേ എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. വോൾട്ട് ഉണ്ടെങ്കിലും കറക്റ്റ് സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് ആംബിയർ മാച്ച് ആയാൽ മാത്രമാണ് സെൽഫ് മോട്ടോർ കൃത്യമായിട്ട് സ്റ്റാർട്ട് ആവാനായിട്ട് എളുപ്പത്തിൽ സ്റ്റാർട്ട് ആവാൻ പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് ഇപ്പോൾ നിലവിൽ മീറ്ററിനകത്ത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് നാൾ കിട്ടിയേക്കാം, ചിലപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പ്ലഗിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലഗ് നല്ല പ്ലഗാണ്, ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി.
എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മളത് നോക്കണ സമയത്ത് നമുക്ക് അതിൻ്റെ സ്റ്റിക്കിനകത്ത് ഓയിൽ ലെവൽ വളരെ കുറവായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ കിലോമീറ്റർ ബേസ് വെച്ച് നോക്കുമ്പോൾ കിലോമീറ്റർ ആവണുള്ളൂ. അപ്പോൾ നമുക്ക് ഒരല്പം ഓയിൽ ലെവൽ കുറവുള്ളതൊന്ന് ടോപ്പപ്പ് ചെയ്യണം. പിന്നെ ഈ ഓയിൽ കുറഞ്ഞു പോകുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ള ദിവസം ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ കറക്റ്റ് ലെവലിലേക്ക് ആക്കാം. അതിന് ശേഷം നമുക്കൊരു മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് വണ്ടി കയറ്റിയിട്ട് ഓയിലിൻ്റെ ലെവലൊന്ന് കറക്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. കാര്യമായിട്ട് കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നുള്ള കേസ് നമ്മൾ നോക്കി അത് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളറിയില്ല, വണ്ടി ഓയിൽ ലെവൽ കുറഞ്ഞു പോകും, എൻജിൻ തേയ്മാനം കാര്യങ്ങളും കൂടുതൽ വരും, കംപ്ലൈൻറ്റിലേക്ക് പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പം നിർബന്ധമായിട്ടും ഓയിൽ ലെവൽ മസ്റ്റായിട്ടും ചെക്ക് ചെയ്യണം കേട്ടോ. അത് ഗൗരവത്തിൽ തന്നെ എടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് ആ രീതിയിലൊന്ന് ചെയ്തോണം. അപ്പോൾ നമുക്ക് ഇപ്പം നിലവിൽ നമുക്ക് സർവീസ് സംബന്ധമായിട്ട് എത്ര കോസ്റ്റ് വരും എന്നൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഞാൻ എസ്റ്റിമേറ്റും അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോസും കൂടിയിട്ട് വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.